ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഹൗസ് മാവിങ്ങിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ വീട്ടിൽ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരൊറ്റ ഷീറ്റും ഇങ്ങനെ കെട്ടിയിട്ടുള്ളൂ. ഇത് തൊട്ടടുത്ത വീട്ടിലാണ് ഈ വലിയ പന്തലിട്ടിട്ടുള്ളത്. അവിടെയാണ് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതും അവിടെ തന്നെയാണ് കൊടുക്കുന്നതും അവിടെ തന്നെയാണ്. അപ്പോൾ അത് കാരണം അവിടെ വലിയ പന്തലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിപ്പോയി. അപ്പോൾ എൻ്റെ നാത്തൂനെ അവിടെ പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. പുതിയ പാത്രങ്ങളൊക്കെ മേടിച്ചതാണ്. അപ്പോൾ കുറേ പാത്രത്തിൻ്റെ ഒക്കെ മേടിച്ചതിൻ്റെ വീഡിയോ കുറച്ച് മുന്നേ, ഒരു മാസം മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഹൗസ് മാവിങ് ചെറുതായിട്ടൊന്ന് ഡിലേ ആയി. അത് കാരണമാണ് കുറച്ച് നേരം വൈകിപ്പോയി, വേറെ വേറെ ചില കാരണങ്ങൾ കൊണ്ട്. അത് കാരണം പാത്രങ്ങളൊക്കെ കുറേ മുന്നേ മേടിച്ച് വെച്ചിരിക്കണ്. അപ്പം എപ്പോഴാണ് എല്ലാം ശരിയാക്കണത്. അപ്പോൾ എണ്ണ, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ജീരകം, കടുക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടേക്കാനുള്ള അളുക്കുകളൊക്കെ ഉണ്ട് അപ്പോൾ ഈ കഴുകി വൃത്തിയാക്കണത്. അതിനുശേഷം ഞാൻ മൂ ചെറിയ ആങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ രണ്ടര വർഷമായിട്ട് താമസിക്കണത് കേട്ടോ. അപ്പം നാത്തൂനാണ് ഇപ്പോൾ അവിടെ തുടച്ചും കൊണ്ടിരുന്നിരുന്നത്. പിന്നെ ഇപ്പം അതാ ഞാൻ ചോറ് വെക്കുകയാണ്. ചോറ്, കറി, പിന്നെ കറിക്ക് വെത്തൽ തേങ്ങ അരച്ച് കറി വെച്ചതാണ്. പിന്നെ അയില പൊരിച്ചതുമാണ്. പച്ചക്കായ ഉപ്പേരിയുണ്ട്. അതിൻ്റെ ഇടയിൽ മൂത്ത ഏടത്തിയും പേരക്കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ താഴെ തന്നെ പുതിയ വീട് കണ്ടും കൊണ്ടിരിക്കുകയാണ്. ഓരോ റൂമിനെ കുറിച്ചും അവിടെ വന്ന കട്ടിൽ, അലമാറ, അതിനൊക്കെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എന്താ, ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങളൊക്കെ വെക്കണമല്ലോ, വിറകൊക്കെ. അപ്പോൾ അതൊക്കെ വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ ഇടയിൽ വിരുന്നുകാരൊക്കെ വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചായ ഒക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇനി വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോ അധികം വൈകാതെ വരും.